ഓയ്‌ലി സ്കിന്നുള്ള ആളുകൾ സ്വതവേ കുറച്ച് എക്സ്പെരിമെൻറ്റിംഗ് ആണ്. കാരണം ഓയ്‌ലി സ്കിൻ ആവുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ hyper pigmentation, pimple, dark spots ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൺഫ്യൂഷൻസും ഡൗട്ട്സും മിസ്റ്റേക്സും വരാനുള്ള ചാൻസസും കൂടുതലാണ്. സ്കിൻ ഒരുപാട് തവണ കഴുകണോ, Toner ഉപയോഗിക്കുന്നത് നല്ലതാണോ, മോയ്സ്ചറൈസിങ് ഓയ്‌ലി സ്കിന്നിന് ആവശ്യമുണ്ടോ, സൺസ്ക്രീൻ നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസും വരാൻ സാധ്യതയുണ്ട്. ഓയ്‌ലി സ്കിന്നുള്ള ആളുകൾ സ്വതവേ ചെയ്യാൻ സാധ്യതയുള്ള കുറച്ച് സ്കിൻ കെയർ മിസ്റ്റേക്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ ഓയ്‌ലി സ്കിൻ എത്ര നന്നായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ടേക്ക് കെയർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓയ്‌ലി സ്കിന്നിൽ എണ്ണമയം കൂടുതലുള്ളത് കൊണ്ട് തന്നെ അത് ഒരുപാട് തവണ വാഷ് ചെയ്യാനുള്ള ചാൻസസും കൂടുതലാണ്. രണ്ടിൽ കൂടുതൽ തവണ ഫേസ് വാഷോ ക്ലെൻസറോ ഇട്ട് മുഖം കഴുകുമ്പോൾ മുഖത്തിൻ്റെ pH balance തെറ്റിപ്പോവാനും ഒരുപാട് ഡ്രൈ ആയി പോവാനും സാധ്യതയുണ്ട്. ഈ ഡ്രൈനെസ് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡി തന്നെ കൂടുതൽ സീബം അല്ലെങ്കിൽ ഓയിൽ പ്രൊഡക്ഷൻ നടത്തുകയും നമുക്ക് കൂടുതൽ ഓയിലി ആയിട്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ ഫീൽ ചെയ്യാനും സാധ്യതയുണ്ട്. ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലാവുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കൂടെ പിമ്പിളും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ ഫേസ് നമ്മൾ ക്ലെൻസറോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഇട്ടിട്ട് ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് നേരം 5 തൊട്ട് 10 മിനിറ്റ് വരെയൊക്കെ മുഖം കഴുകുന്ന ആളുകളുണ്ട്. എസ്പെഷ്യലി ഓയ്‌ലി സ്കിൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് നന്നായിട്ട് ഡ്രൈ ആയിക്കോട്ടെ എന്നും കുറച്ച് മാറ്റ് അപ്പിയറൻസ് വന്നോട്ടെ എന്നും വിചാരിച്ച് ഒരുപാട് നേരം ഫേസ് വാഷൊക്കെ മുഖത്ത് വെക്കാനും ഉള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കിൻ ബാരിയറിൻ്റെ ഒരു ബാലൻസ് തെറ്റിപ്പോവാണ് സംഭവിക്കുന്നത്. ഒരുപാട് നേരം ക്ലെൻസറോ ഫേസ് വാഷോ മുഖത്ത് വെക്കുന്നത് കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കൂടുതൽ ഡ്രൈ ആവുക അല്ലാതെ വേറൊന്നും അവിടെ സംഭവിക്കുന്നില്ല. വേറൊരു ക്വസ്റ്റ്യൻ എപ്പോഴും വരാറുള്ളത് Toner ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. റോസ് വാട്ടർ പോലുള്ള മൈൽഡ് ടോണേഴ്സ് ഉപയോഗിക്കാം. പക്ഷേ ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ള Toner നമുക്ക് ആവശ്യമുള്ള ഓയിലിനെ പോലും സ്ട്രിപ്പ് ഓഫ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓയ്‌ലി സ്കിൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഫേസ് സ്ക്രബ് ചെയ്യുക എന്നുള്ളത്. ഫിസിക്കൽ എക്സ്ഫോളിയൻസ് അല്ലെങ്കിൽ സ്ക്രബ് നമ്മുടെ സ്കിന്നിന് വളരെ മോശമായിട്ടുള്ള ഒരു ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിൽ ഫിസിക്കൽ സ്ക്രബ് അല്ലെങ്കിൽ എക്സ്ഫോളിയൻസ് ഉപയോഗിക്കുന്ന സമയത്ത് എസ്പെഷ്യലി വാൾനട്ട് ബേസ്ഡ് അല്ലെങ്കിൽ കുറച്ച് ഹാർഷ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുള്ള സ്ക്രബാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് സ്കിന്നിന് മൈക്രോ ടെയർ, അതായത് മൈക്രോ മുറിവുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും ഫിസിക്കൽ എക്സ്ഫോളിയൻസ് ഉപേക്ഷിച്ച് കെമിക്കൽ എക്സ്ഫോളിയൻസിലേക്ക് സ്വിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ശ്രമിക്കാവുന്നതാണ്.
കെമിക്കൽ എക്സ്ഫോളിയൻസ്, അതായത് BHA, AHA based exfoliants, salicylic acid, glycolic acid, ഇതൊക്കെ AHA, BHA based exfoliants ആണ്. ഇതുപയോഗിച്ച് ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് എക്സ്ഫോളിയേഷൻ, അതായത് സ്ക്രബിങ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്ത് പ്രോഡക്റ്റ് ചൂസ് ചെയ്യുമ്പോഴും അതൊരിക്കലും ഓയിൽ ബേസ്ഡ് അല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. കാരണം ഓയിൽ ബേസ്ഡ് പ്രൊഡക്ട്സ് നിങ്ങളുടെ ഓയിലി സ്കിന്നിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി സ്കിന്നിനെ ക്ലോഗ് ചെയ്യാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ കഴിയുന്നതും ഓയിൽ ബേസ്ഡ് പ്രോഡക്ട്സ്, അതായത് മേക്കപ്പ് പ്രോഡക്ട്സ് ആണെങ്കിലും സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണെങ്കിലും സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്ന എന്ത് പ്രോഡക്ട്സ് ആണെങ്കിലും ഓയിൽ ബേസ്ഡ് അല്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതുപോലെ നിങ്ങൾ പ്രോഡക്ട്സ് പിക്ക് ചെയ്യുമ്പോൾ ക്രീമും ലോഷനും ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ക്രീമും ലോഷനും ഒക്കെ ഈ പറഞ്ഞ ഓയിൽ ബേസ്ഡ് പ്രോഡക്ട്സിനെ പോലെ തന്നെ ക്ലോഗ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും സ്യൂട്ടബിൾ ആവുക ജെൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആയിരിക്കും. ഫേസ് ഓയിൽസ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. എല്ലാ സ്കിൻ ടൈപ്സിനും ആഗ്രഹം ഉണ്ടാവും ഫേസ് ഓയിൽ ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഓയിലി സ്കിൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫേസിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് എന്ത് തരം ഓയിലാണ് നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ടീ ട്രീ ഓയിൽ പോലുള്ള ഓയിൽസ് സ്വതവേ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. പക്ഷേ എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിൽ ഓയിൽ അപ്ലൈ ചെയ്യുക. കഴിയുന്നതും ഫേസ് ഓയിൽസ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഓയിലി സ്കിന്നിന് എപ്പോഴും നല്ലത്. നിങ്ങൾ മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങുന്നതിന് മുന്നേ റിമൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഡബിൾ ക്ലെൻസിങ് ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ് നിങ്ങൾക്ക്. ആക്ച്വലി ഡബിൾ ക്ലെൻസിങ് ടെക്നിക്കിൽ ആദ്യം നമ്മളൊരു മൈസെല്ലാർ വാട്ടറോ അല്ലെങ്കിൽ ഒരു ഓയിൽ ബേസ്ഡ് ക്ലെൻസറോ വെച്ചിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് എല്ലാ മേക്കപ്പ് പാർട്ടിക്കിൾസും ഇൻക്ലൂഡിങ് I makeup നിങ്ങൾ റിമൂവ് ചെയ്യുക. രണ്ടാമത് നിങ്ങൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ജെൻറ്റിൽ ക്ലെൻസേഴ്സ് വെച്ചിട്ട് ഒന്നുകൂടി നിങ്ങൾക്ക് മുഖം വാഷ് ചെയ്യാവുന്നതാണ്. സോപ്പും ഡിറ്റർജൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സും നിങ്ങളുടെ സ്കിന്നിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കോട്ടൺ പാഡ്സും മേക്കപ്പ് വൈപ്സും ഒക്കെ വെച്ചിട്ട് റബ്ബ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഹാർഷായിട്ട് അത് റബ്ബ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആളുകൾ ക്ലെൻസർ യൂസ് ചെയ്യുന്നതിന് പകരം മേക്കപ്പ് വൈപ്സ് വെച്ചിട്ട് മാത്രം ഫേസ് ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം നിങ്ങളുടെ മേക്കപ്പ് ആക്ച്വലി റിമൂവ് ആവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡബിൾ ക്ലെൻസിങ് ടെക്നിക്ക് വെച്ചിട്ട് നന്നായിട്ട് മുഖം വൃത്തിയാക്കണം. വൃത്തിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ വൃത്തിയാക്കാൻ മറന്നു പോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീൻ. നമ്മുടെ ഫോൺ സ്ക്രീൻ ഇടയ്ക്കിടയ്ക്ക് വൈപ്പ് ചെയ്ത് വൃത്തിയാക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മൾ ഫോൺ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്വെറ്റും ഡേർട്ടും എല്ലാം ആ ഫോൺ സ്ക്രീനിൻ്റെ മേലെ ഒട്ടിപ്പിടിച്ചിരിക്കാനും അത് രണ്ടാമത് നമ്മൾ വീണ്ടും റീയൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തിരിച്ച് നമ്മുടെ മുഖത്തേക്ക് തന്നെ വരാനും സാധ്യതയുണ്ട്. അതേപോലെ പില്ലോ കേസസ് കൃത്യമായിട്ട് പില്ലോ കേസസ് വൃത്തിയാക്കുക. മേക്കപ്പ് ബ്രഷസും മേക്കപ്പിന് യൂസ് ചെയ്യുന്ന സ്പഞ്ചസും എല്ലാം കൃത്യമായിട്ട് വൃത്തിയാക്കി സൂക്ഷിക്കുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഒരുപാട് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക എന്നുള്ളതും ഓയ്‌ലി സ്കിൻ ഉള്ള ആളുകൾ സ്വതവേ ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ ഒരുപാട് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സ് തന്നെ കറക്റ്റായിട്ട് പിക്ക് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. മൾട്ടിപ്പിൾ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അതായത് AHA, BHA, retinol എല്ലാം ഒരുമിച്ച് ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആളുകൾ ലാക്റ്റിക് ആസിഡ്, മാൻഡലിക് ആസിഡ്, അതുപോലെ സാലിസിലിക് ആസിഡ്, പിന്നെ റെറ്റിനോൾ, ഇതെല്ലാം ഒരുമിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ അത് ആക്ച്വലി ഗുണത്തെക്കാളും ദോഷമാണ് സ്കിന്നിന് ചെയ്യുക. പിമ്പിളിന് ഒരുപാട് മെഡിക്കേഷൻ ഒറ്റയടിക്ക് എടുക്കുക എന്നുള്ളതും ചെയ്യാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതായത് ക്രീംസ് പലവിധം ഉപയോഗിക്കുക, പിമ്പിളിനുള്ള ഫേസ് വാഷസ് പലവിധം ഉപയോഗിക്കുക, അതേപോലെ ഓയിൻമെൻറ്റ്സ് പലവിധം ഉപയോഗിക്കുക, റെറ്റിനോളും ഉപയോഗിക്കുക, ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുക, ഇതെല്ലാം ഈ പറഞ്ഞ സീറംസ് പോലും പലതരം സീറംസ് വൺ ബൈ വൺ ആയിട്ട് ഉപയോഗിക്കുക. ഇതിനൊന്നും ആക്ച്വലി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ skincare എപ്പോഴും സിമ്പിളായിട്ട് സിംപ്ലിഫൈ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് നമ്മൾക്കും നല്ലത്, നമ്മുടെ സ്കിന്നിനും നല്ലത്. ടൂ മെനി സാധനങ്ങൾ സ്കിന്നിന് ആക്ച്വലി എഫോർഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു skincare മിസ്റ്റേക്കാണ് ഒരു പ്രൊഡക്റ്റ് വാങ്ങി അത് പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യുക എന്നുള്ളത്. ചില ആളുകൾ പ്രൊഡക്ട്സ് വാങ്ങി ഒരു 1 വീക്കൊക്കെ കഴിയുന്നതിന് മുന്നേ നെക്സ്റ്റ് പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യാൻ തുടങ്ങും. പക്ഷേ ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ടേൺ ഓവർ പോലും, സെൽ ടേൺ ഓവർ പോലും ഒരു 30 ഡേയ്സിൻ്റെ ഉള്ളിലേ നടക്കുന്നുള്ളൂ. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും ഒരു ചേഞ്ചോ എന്തെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫ്യൂ മന്ത്സ് എങ്കിലും അത് ഉപയോഗിച്ച് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു skincare ട്രെൻഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ ഫോളോ ചെയ്യുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് വേണം അത് ചെയ്യാൻ. കാരണം ഈ പറയുന്ന ട്രെൻഡ് ഒരിക്കലും നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിക്കൊള്ളണമെന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പം ടിക്ടോക്കിലും അങ്ങനെ പല സോഷ്യൽ മീഡിയ ബാക്ക്ഗ്രൗണ്ടിലും വരുന്ന എക്സ്പെരിമെൻറ്റ്സ് കഴിയുന്നതും നിങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം. എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അത് നല്ല റിസൾട്ട് തരുന്നു എന്നാണ് സ്വതവേ എല്ലാവരും ധരിക്കുന്നൊരു കാര്യം. പക്ഷേ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റിനേക്കാളും ഈ പ്രൊഡക്റ്റിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്, അത് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണോ എന്നുള്ളതാണ് നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഹോം കെയർ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ടോപ്പിക്കാണ് ഹോം കെയർ, അല്ലേ? ഹോം കെയറിലാണ് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്സ് നമ്മൾ ചെയ്യാറുള്ളത്. Lemon, baking soda, tooth paste, അങ്ങനെ നമ്മൾ എക്സ്പെരിമെൻ്റ് ചെയ്ത് നോക്കാത്ത കാര്യങ്ങൾ തന്നെ വളരെ കുറവാണ്.
ഓയിലി ആക്നെ പ്രോൺ സ്കിൻ ആയിട്ടുള്ള ആളുകൾ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും. കടലപ്പൊടി, ചെറുപയറുപൊടി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫേസിൽ അപ്ലൈ ചെയ്യാത്തതാണ് ആക്ച്വലി നല്ലത്. ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.